ഓ ഓ
ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള, ഭയങ്കര ഇഷ്ടമാണ് സാറ്.
Thank you, thank you, thank you.
എല്ലാ സിനിമയും കണ്ടു കണ്ടു തന്നെ ഇങ്ങനെ കാണുന്ന ഒരാളാണ് ഞങ്ങള്.
അയ്യോ, thank you. ഇഷ്ടമായില്ലേ?
ഇഷ്ടമാണ്.
എടുത്ത് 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 എടുത്ത്. ആരാ എടുക്കണേ?
എന്റെ ബ്രദറാണ്. എനിക്ക് മോനാണ് സാറേ. എനിക്ക് രണ്ട് മക്കളാ, എന്റെ മക്കളാണ്.
ഓ ശരി.
ഒന്ന് എടുക്കട്ടെ?
മോനെവിടെ? ആ, ഇതാണ് മോൻ. ഓക്കെ, എടുത്തോ.
യൂബർ ഓടിക്കാണ് സാറേ.
Okay, thank you.
Shiva, Shiva ഇവിടെ വരൂ, ഇവിടെ വരൂ.
വാ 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 വാ.
Okay okay. ഭയങ്കര സന്തോഷം.
ഓക്കെ, അങ്ങോട്ട് ഇറങ്ങാം.
ആ ഓക്കെ ഓക്കെ, ഇറങ്ങി ഇറങ്ങി.
പ്രഷറല്ലേ, പ്രഷറല്ലേ, പ്രഷറല്ലേ.
എത്രത്തോളം സന്തോഷമുണ്ട് ഇപ്പോ?
വലിയ സന്തോഷമുണ്ട്. എന്തായാലും എല്ലായിടത്തും ഒരേപോലെ ഗംഭീര റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ സന്തോഷം.
ഇവിടെ ഈ നടക്ക് നടക്ക്.
എല്ലാവർക്കും ഈ സിനിമ ഗംഭീരമായിട്ട് ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം. അപ്പോൾ സന്തോഷം പങ്കുവെക്കാനാണ് ഇപ്പം നമ്മൾ ഇങ്ങോട്ട് വന്നത്. വലിയ സന്തോഷം. ഓ,
ഇവിടെ പടം ആ, വലിയ വിജയമെന്ന് പറഞ്ഞാലും ആ, പല വിമർശനങ്ങളും വരുന്നുണ്ട്. അപ്പൊ
വിമർശനങ്ങൾ കുറെ കാലമായില്ല, അതൊന്നും നമ്മൾ ഇതാക്കണ്ട. പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് വലിയ കാര്യമല്ലേ, അത് വലിയ അംഗീകാരമായിട്ട് എടുക്കുന്നു. എന്ത് ചെയ്യാനാണ്? ഞാൻ എനിക്ക് ഒരുപാട് നല്ല സിനിമകൾ എൻ്റെ തന്ന എൻ്റെ സംവിധായകർ, നിർമ്മാതാക്കൾ, അതുപോലെ തന്നെ ഈ സമയത്ത് ഒരുപാട് സിനിമകൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച പ്രേക്ഷകർ വീണ്ടും തിയേറ്ററിലേക്ക് ഭയങ്കര ആവേശത്തിൽ വരണമെന്ന് പറഞ്ഞത് വലിയ സന്തോഷമാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് എൻ്റർടൈനറാണ്, എല്ലാവർക്കും ഇഷ്ടമാകുന്ന രീതിയിലുള്ളൊരു സിനിമ തന്നെയാണത്. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ദൈവം അനുഗ്രഹിച്ച് അതുപോലെ തന്നെ അത് വർക്കൗട്ടായി. അത് അറിഞ്ഞതിൽ വലിയ സന്തോഷം. എല്ലാവരോടും നന്ദി, ഒരുപാട് നന്ദി.
ഇവിടെ ഈ സിനിമ കണ്ടപ്പോഴേ പ്രേക്ഷകർ കൂടുതൽ പറയുന്നത് ഇതുപോലുള്ള ഒരു ദിലീപിനാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നാണ്.
ഞാനങ്ങ് പോയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സിനിമകളൊക്കെ ഇങ്ങനത്തൊക്കെ തന്നെ കേട്ടാ.
നിലപാട് ഈ മലയാള സിനിമകളെല്ലാം വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ആ കൂട്ടത്തിലേക്ക് ഇതിനെയും കൂടി നമുക്ക് ചേർക്കാൻ പറ്റില്ലേ?
പറ്റണമല്ലോ, അതിന് നിങ്ങളെല്ലാവരും സഹകരിക്കണം അല്ലേ? നമുക്കും എന്തോ ഒരുപാട് വിജയങ്ങൾ തന്ന ആൾക്കാരല്ലേ കേരളത്തിലെ ജനങ്ങൾ.
തീർച്ചയായും.
ഈ സിനിമയും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതിന് ഏറ്റവും വലിയ തെളിവാണ് നിങ്ങൾ ഈ വന്നിരിക്കുന്ന നിങ്ങളുടെ കൂട്ടായ്മ, തിയേറ്ററിലെ പ്രേക്ഷകർ നിറഞ്ഞു നിൽക്കുന്നത്.
ഞാൻ എന്ത് ചെയ്യാനാ ഇനി ഇവിടെ കൊണ്ടുവന്ന് കൈയിട്ടിട്ട്.
വലിയ സന്തോഷം.